അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം,
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ ശക്തിയാൽ ഇന്നത്തെ നിന്റെ യാത്രകൾ, നിന്റെ ഹോംവർക്കുകൾ, ഗൃഹപാഠങ്ങൾ, നിന്റെ അസൈൻമെന്റുകൾ, ഓരോരോ സ്ഥലത്ത് പോകാനും വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള കാര്യപരിപാടികളെ കർത്താവിന്റെ നാമത്തെ ആശീർവദിക്കപ്പെടട്ടെ. മനസ്സിടിഞ്ഞ് വല്ലാത്ത രീതിയിലായിപ്പോയവർ അവരെല്ലാം കർത്താവ് ഇന്ന് ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് മാതാവിൻ്റെ മധ്യസ്ഥിൽ അവരെ ഉയർത്തുന്നു കേട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ കർത്താവ് ചെറിയ ചെറിയ ഉദ്യമങ്ങൾ കൊണ്ട്, കുഞ്ഞു കുഞ്ഞു ജോലി കൊണ്ട് കർത്താവെ ജീവിതം തല്ലിപ്പൊട്ടിച്ചുകൊണ്ട് പോകുന്നവർക്ക് ചില സമയത്ത് കർത്താവെ അവർക്ക് വലിയൊരു ബാധ്യതയോ ഭാരമോ ഉണ്ടാകുന്നതും അപകടങ്ങൾ ഉണ്ടാകുന്നതും പലതരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വലിയ ചിലവുണ്ടാകുന്ന എല്ലാവിധ തട അവസ്ഥകളും ഈശ്വരനാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. അവർക്ക് കർത്താവ് പിന്നീട് ഒരിക്കലും എഴുന്നേറ്റ് പൊങ്ങാൻ പറ്റാത്ത പരുവത്തിലായിപ്പോകും. കൂടുതൽ കടങ്ങൾ ഉള്ള വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ ദൈവശക്തി അന്ന് ആശീർവദിക്കപ്പെടട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പിന്നെ ഇപ്പോൾ ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവരല്ലേ നമ്മൾ. കൃപാസനത്തിലെ എൻ്റെ ശ്രോതാക്കളുടെ ഒരു തൊണ്ണൂറ് ശതമാനം പേര് ഉടമ്പടി എടുത്തവരാ. ഇതിനകത്ത് ഒരു ഉടമ്പടിയുടെ പുരോഗമനത്തിൽ, ഉടമ്പടി ജീവിതം എന്ന് പറയുന്നത് ഉടമ്പടി ജീവിത രീതിയാണല്ലേ. ഇത് പുരോഗമിക്കുമ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, നിങ്ങൾ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ ഔത്സാഹ്യം പ്രാപിക്കണം. ഇപ്പം ചില ആൾക്കാർക്ക് വിളിയും തിരഞ്ഞെടുപ്പും ഇപ്പം മൂന്ന് പുതുക്കിയാലും ആ വിളിയും തിരഞ്ഞെടുപ്പും ഉറക്കത്തില്ല. കാര്യം എന്താണ്? അവർക്ക് ഉത്സാഹമില്ലാത്തത് കൊണ്ടാണ്. കാര്യം ദൈവമായിട്ട് ഇടപാടിനൊക്കെ നമുക്ക് വേണ്ട ഉത്സാഹമാണ്. രണ്ട് പത്ത് ഒന്ന് പത്ത്.
ആകയാൽ സഹോദരരെ, നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കുവിൻ.
ആകയാൽ സഹോദരങ്ങളെ, നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കും.
ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും നിങ്ങൾ വീണു പോവുകയില്ല.
ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും വീണു പോവുകയില്ല. ഇപ്പം ഉടമ്പടി പുതുക്കുമ്പോഴൊക്കെ നമുക്ക് വേണ്ടത് ഉത്സാഹമാണ്. നമുക്ക് നമ്മളെ സമയ നമ്മുടെ കാര്യങ്ങളെ സമയത്ത് നടക്കാതിരിക്കുമ്പോഴാണ് നമുക്ക് ഇരട്ടി ഉത്സാഹം വേണ്ടത്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാര്യങ്ങൾ നടന്നത് കൊണ്ടല്ല നമ്മൾ ഉത്സാഹം കാണിക്കണമെന്ന് ദൈവത്തിന് തോന്നരുത്. കാര്യങ്ങൾ നടക്കണില്ല. ചില കാര്യങ്ങൾ നടക്കണതിന് അതിൻ്റെ ടൈം എടുക്കത്തില്ലേ. അപ്പം കാര്യം നടക്കണില്ല, കാര്യം നടന്നിട്ട് നീ ഉത്സാഹം കാണിച്ചാൽ അതിൻ്റെ പേരിലുള്ള ഉത്സാഹമാണെന്ന് തോന്നിപ്പോവും. അങ്ങനെയല്ല, കാര്യം നടക്കണില്ല, നിൻ്റെ പ്രാർത്ഥന കേൾക്കണില്ല. പ്രാർത്ഥന കേൾക്കാതെ ലാഗ് ചെയ്യുന്ന കാലത്ത് നീ ഇരട്ടി ഉത്സാഹം കാണിക്കണം. അപ്പോഴെന്ത് സംഭവിക്കും? അപ്പോഴീ രണ്ട് പത്ത് ദിവസം ഒന്നേ പത്ത് അനുസരിച്ച് കൊണ്ട് വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കപ്പെടും. പിടില്ലേ? അപ്പോൾ വിളി ഉറപ്പിക്കണം, തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പ് ഉറപ്പിക്കണം, അതിനുള്ള എളുപ്പമാർഗം എന്താ? ഉത്സാഹം കാണിക്കാൻ സാധ്യതയില്ലാത്ത സമയത്ത്, പ്രത്യേകിച്ച് പ്രാർത്ഥന കേൾക്കാത്ത നെഗറ്റീവ് സാഹചര്യങ്ങളിൽ കൂടെ ഉത്സാഹം കാണിക്കണം.
ഞാൻ ബാബു കോട്ടയ്ക്കൽ, തൃശ്ശൂർ സ്വദേശിയാണ്. ഒരു മീഡിയ പേഴ്സണായി ജോലി ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ പതിനെട്ടാം തീയതി ബുധനാഴ്ചയാണ് ഞാൻ കൃപാസനത്തിൽ വരുന്നത്. അതിനു മുൻപ് ഞാൻ ഈ സ്ഥാപനത്തെക്കുറിച്ച്, ഈ പ്രാർത്ഥനാലയത്തെക്കുറിച്ച് കേൾക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനാല് മുതൽ ഞാൻ ഈ ക്ലോക്ക് എപ്പോഴും ഞാൻ യോഗ ചെയ്യുന്ന ഒരാളാണ്. പ്രാണായാമം ചെയ്യുമ്പോൾ, മെഡിറ്റേഷൻ ഇരിക്കുമ്പോഴൊക്കെ ഞാൻ ഈ ക്ലോക്ക് കാണുമായിരുന്നു. അപ്പോൾ എനിക്കറിയില്ല, ഇങ്ങനെ കണ്ണടച്ചാൽ ഒരു ക്ലോക്ക്, ഒരു വലിയ ക്ലോക്ക് ഇങ്ങനെ മുമ്പിൽ നിൽക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സെപ്റ്റംബർ പതിനെട്ടാം തീയതി ഞാനിവിടെ വരുന്നത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഇവിടെ ആറ് പ്രയർ റിക്വസ്റ്റ് വയ്ക്കാം എന്നൊന്നും എനിക്കറിയില്ല. രണ്ടേ രണ്ട് കാര്യങ്ങൾ, എൻ്റെ ലൈഫിൻ്റെ ഫ്രീഡം കംപ്ലീറ്റ് നശിപ്പിച്ച് കളഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഏഴ് വർഷമായിട്ട് ഞാൻ അതിതീവ്രമായ വളരെ ഇൻറ്റൻസീവായിട്ടുള്ള ബ്ലഡ് പ്രഷർ രോഗിയാണ്. ഒരു ദിവസം നാലും അഞ്ചും ഒക്കെ ബി പിയുടെ ടാബ്ലറ്റ് കഴിക്കണം. പിന്നെ എനിക്കെതിരെ കുറേ ഫേക്ക് കേസുകൾ. ഫേക്ക് കേസെന്ന് പറഞ്ഞാൽ അത് ഒരു ഓർഗനൈസ്ഡ് കേസായിരുന്നു. വളരെ പ്ലാൻഡായിട്ട് എന്നെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയൊരു കേസാണ്. ഞാൻ നന്മ ചെയ്ത മനുഷ്യർ എനിക്കെതിരെ തിന്മ പ്രവർത്തിക്കുകയാണ്. എൻ്റെ ഒരുപാട് പണവും സ്വർണ്ണമൊക്കെ നഷ്ടപ്പെട്ടു. ഈ രണ്ട് കാര്യത്തിൽ നിന്നാണ്. അപ്പോൾ എനിക്ക് ഫ്രീഡം ഇല്ല. ഈ യാത്ര ചെയ്യുമ്പോൾ, വണ്ടി ഓടിക്കുമ്പോഴൊക്കെ ബി പി കൂടുന്ന അവസ്ഥയുണ്ട്. അല്പം പോലും ഉറക്കമൊഴിക്കാൻ പറ്റുന്നില്ല, നേരത്തെ എഴുന്നേക്കാൻ പറ്റില്ല. പിന്നെ എവിടെയെങ്കിലും യാത്ര പോകണമെങ്കിൽ ആ സമയത്ത് കേസുണ്ടാവും. ഭയങ്കര ഒരു വല്ലാത്തൊരു, എൻ്റെ കൂടെ ജോലി ചെയ്ത ആൾക്കാരൊക്കെ കോടതിയിൽ പല സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അഡ്വക്കേറ്റ്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ എന്നെ തെറ്റിദ്ധരിക്കുമ്പോൾ നല്ല പേടിക്കുകയാണ്. ഈ രണ്ട് കാര്യങ്ങളുടെ ഒരു ഡെലിവറൻസിന് വേണ്ടിയാണ് ഞാനിവിടെ വരുന്നത്. എൻ്റെ അടുത്ത് ഈ കൃപാസനം എന്ന് പറഞ്ഞ ഒരു ഇങ്ങനൊരു ധ്യാനകേന്ദ്രം ഉണ്ടെന്ന് രണ്ടുപേര് പറയാണ്. അവിടെ പോയാൽ പിന്നെ ബാബുവിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവുമെന്ന് ഒരു സുവിശേഷകൻ, ഡിവൈനിൽ ക്ലാസ് എടുക്കുന്ന ഒരു സുവിശേഷകൻ പറഞ്ഞു. പിന്നെ എൻ്റെ പഞ്ചായത്തിലുള്ള ഒരു സഹോദരി പറഞ്ഞു. അങ്ങനെ ഞാൻ വലിയ പ്രതീക്ഷയോടുകൂടെ അവിടെ വരുന്നു. അപ്പോൾ ആറ് നിയോഗങ്ങൾ വയ്ക്കും, ആറ് നിയോഗങ്ങൾ വയ്ക്കാം. അതിൽ ആദ്യത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ കേസിൽ നിന്നും അതുപോലെ ബി പി ഹീലിംഗ് കിട്ടണം എന്നുള്ളതാണ്. ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയാണ്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ദിവസം, തൊണ്ണൂറ്റി ഒന്നാമത്തെ ദിവസം ബി പി പൂർണ്ണമായിട്ട് മാറി. അതിന് മുൻപ് തന്നെ ഒരു ഒന്നര മാസം കഴിഞ്ഞപ്പോൾ തന്നെ, ആ മുമ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ വായും മുഖം കഴുകിയാൽ ആദ്യം ഈ ബി പിയുടെ ടാബ്ലറ്റ് കഴിക്കും, പിന്നെ വെള്ളം കുടിക്കുക, അങ്ങനെയാണ്.
മൈക്കടുപ്പിച്ചു പറഞ്ഞു.
ഒന്നര മാസം കഴിഞ്ഞതോട് കൂടിയിട്ട് ഈ ബി പിയുടെ ടാബ്ലറ്റ് കഴിക്കേണ്ട കാര്യം മറന്നുപോയി തുടങ്ങി. രാത്രി എല്ലാ ദിവസവും ഏഴ് മണിക്ക് ഞാൻ കുർബാനയ്ക്ക് പോകുന്ന ആളാണ്. അപ്പോൾ ചിലപ്പോൾ പള്ളിയിലൊക്കെ ഒരു അരമണിക്കൂർ നേരത്തെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴൊക്കെയാണ് ഇന്ന് രാവിലെ ബി പിയുടെ ഗുളിക കഴിച്ചില്ലോ എന്നുള്ള ചിന്ത വരിക. അപ്പോൾ ബി പിയുടെ ഗുളിക ടാബ് ഇങ്ങനെ സ്ട്രിപ്പ് സ്ട്രിപ്പായിട്ട് എൻ്റെ പോക്കറ്റിൽ കാണും, പത്ത് ഇരുപതെണ്ണമൊക്കെ വിശക്കുന്ന പോലെ എടുത്ത് കഴിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ രാവിലെ കഴിക്കേണ്ട ഗുളിക രാത്രി കഴിക്കും. അങ്ങനെ റെഗുലറായിട്ട് ഈ ബി പിയുടെ ടാബ്ലറ്റ് കഴിക്കുന്ന അവസ്ഥയിൽ നിന്ന് അത് ഇറഗുലറായി, അതിൻ്റെ ആ ഒരു ക്രമം തെറ്റി തുടങ്ങി. പിന്നെ അത് പൂർണ്ണമായിട്ട് മറന്നുപോയി.
പിന്നെ ഞാൻ തന്നെ മറന്നുപോയി, ഈ ഗുളികകളെ കൂടെ ഇരിക്കുകയാണ് സ്ട്രിപ്പായിട്ട്. ഒന്നര ഒരു ഏകദേശം അമ്പത് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ഇത് കംപ്ലീറ്റ് ഞാൻ മറന്നു ബി പിയുടെ ഗുളിക കഴിക്കേണ്ട കാര്യം. തൊണ്ണൂറ്റി ഒന്നാമത്തെ ദിവസം ഞാനതിൽ പരിശോധിക്കാമെന്ന് പറഞ്ഞാൽ അടുപ്പിച്ചടുപ്പിച്ച് ലാബിൽ പോയിട്ട് ബി പി നോക്കും, എല്ലാം നോർമലാണ്. അപ്പോൾ തൊണ്ണൂറ്റി ഒന്നാമത്തെ ദിവസം, തൊണ്ണൂറ് ദിവസമാണ് ഉടമ്പടി, തൊണ്ണൂറ്റി ഒന്നാമത്തെ ദിവസം എനിക്ക് ബി പി പൂർണ്ണമായിട്ട് ഹീലിംഗായി. ഈ നിമിഷം വരെ എത്ര ഉറക്കമൊഴിച്ചാലും എനിക്ക് ബി പിയുടെ പ്രശ്നമില്ല. തൊണ്ണൂറ്റി മൂന്നാമത്തെ ദിവസം തൃശ്ശൂർ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് എനിക്കെതിരെയുള്ള കള്ളക്കേസുകൾ, വാസ്തവം പറഞ്ഞാൽ ആ കേസുകളുടെ ഫിസിക്കൽ എവിഡൻസ് ഒക്കെ എനിക്കെതിരാണ്. ഞാൻ നിരപരാധിയാണെന്നുള്ള ദൈവത്തിന് എനിക്ക് മാത്രമേ അറിയൂ. എന്നെ കേസിൽ വളരെ ഓർഗനൈസറാക്കിയിട്ട് എന്നെ കേസിൽ കുടുക്കിയ വ്യക്തികൾക്കറിയാം. അപ്പോൾ അപ്പം ഞാൻ അവർക്കെതിരെ കേസ് കൊടുക്കാതിരിക്കാൻ വേണ്ടി അവർ ഓടുന്ന നായ്ക്ക് മുന്നേ കല്ലെറിയാന്ന് പറഞ്ഞ പോലത്തെ ഒരു കാര്യം ചെയ്തതാണ്. ഫിസിക്കൽ എവിഡൻസ് മുഴുവൻ എനിക്കെതിരായിട്ട് അവർ ഫ്രെയിം ചെയ്ത് വെച്ചിരുന്നു. പക്ഷേ ആ ഫ്രെയിമിങ് എല്ലാം ദൈവം അമ്മയുടെ, നമ്മുടെ പരിശുദ്ധ അമ്മയുടെ വലിയ സഹായം. ഞാൻ അമ്മയോട് പറഞ്ഞു, എന്നെ സഹായിക്കാൻ ആരുമില്ല, എൻ്റേത് അറിയാവുന്ന അമ്മയ്ക്ക് ഈശോയ്ക്ക് മാത്രമേ അറിയുള്ളൂ. ഞാൻ നന്മ ചെയ്തതാണ്. എൻ്റെ കയ്യിൽ നിന്ന് ലക്ഷക്കണക്കിന് ഉറുപ്പിയാണ് പോയത് സ്വർണ്ണ പണമൊക്കെയായിട്ട്. ഇത് എന്നിട്ട് ഞാൻ വാദി പ്രതിയാവുന്ന അവസ്ഥയാണ്. അപ്പോൾ സ്വർഗത്തിന് മാത്രമേ എൻ്റെ നിരപരാധം അറിയാൻ പറ്റൂ, എന്നെ രക്ഷിച്ചേ പറ്റൂ എന്ന് ഞാൻ വാശി പിടിച്ച് പ്രാർത്ഥിക്കും. അങ്ങനെ കേസിൽ നിന്ന് ഒഴിവായി കിട്ടി. പിന്നെ ഞാൻ ഉടമ്പടി ഇവിടെ വന്ന് ഉടമ്പടി വെച്ചിട്ട് അതിൻ്റെ കണ്ടീഷൻസ് വായിക്കുമ്പോഴാണ് എനിക്ക് ആ നിരാശ തോന്നിയത്. കാരണം ഫാസ്റ്റിംഗ് എടുക്കണം, വീക്കിലി വൺസ് ഫാസ്റ്റിംഗ് എടുക്കണമല്ലോ. എൻ്റെ ലൈഫിൽ ഒട്ടും പറ്റാത്ത കാര്യമാണ് ഫാസ്റ്റിങ്. അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു ഞാൻ. ആദ്യം ഉടമ്പടി വെച്ച് ഞാൻ ഒരു ദിവസം ഒരു നേരമൊക്കെ ഭക്ഷണം ഒഴിവാക്കി, പറ്റുന്നില്ല, എനിക്ക് ഭ്രാന്ത് പിടിച്ചു തുടങ്ങി വിശന്നിട്ട്. അങ്ങനെയായിരുന്നു. അങ്ങനെ പിന്നെ ഉപേക്ഷിച്ചു. ഞാൻ അമ്മോട് പറഞ്ഞു, എന്നെ കഴിയാത്ത കാര്യമാണ് ഫാസ്റ്റിങ്, അതുകൊണ്ട് എന്നെ ഒഴിവാക്കണം എന്ന് പറഞ്ഞു. പക്ഷേ സംഭവിച്ചത് എന്താണെന്നറിയോ, രണ്ടായിരത്തി ഇരുപതിലെ ഈസ്റ്ററിന് മുമ്പുള്ള അമ്പത് ദിവസത്തെ ഫാസ്റ്റിംഗ് ഉണ്ടല്ലോ, ആ അമ്പത് ദിവസത്തെ ഫാസ്റ്റിംഗ് മുഴുവൻ ഞാൻ വെറും ചൂടുവെള്ളം മാത്രം കഴിച്ചാണ് കഴിച്ചു കൂട്ടിയത്. എൻ്റെ ബോഡി എഴുപത്തിയേഴ് കിലോ തൂക്കമുള്ള ശരീരത്തിൻ്റെ ഭാരം അറുപത്തിരണ്ട് കിലോ ആയിട്ട് ചുരുങ്ങി. കവിളുകളൊട്ടി, കണ്ണുകൾ കുഴിയിൽ പോയി, വയറൊക്കെ ഒട്ടി. ആളുകൾ കാണുമ്പോൾ ചോദിക്കുമ്പോൾ എന്തോരം ഡയബറ്റിക്കാണോ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ആയിപ്പോയത്, ബാബു ഒന്ന് പോയി പരിശോധിക്കണം, ഒരു ടോട്ടൽ ടെസ്റ്റ് നടത്തണം. ഞാൻ പറഞ്ഞു ഞാൻ നല്ല സ്ട്രോങ് ആണ്, എനിക്കൊരു കുഴപ്പമില്ല. പിന്നീട് ബുധനാഴ്ചയും പിന്നെ ഒരു ചാലഞ്ച് ചെയ്തത് സാറ്റർഡേയ്സ് മാത്രമല്ല, വെനസ്ഡേയ്സും സാറ്റർഡേയ്സും ഞാൻ ആഴ്ചയിൽ ടു ഡേയ്സ് ഫാസ്റ്റിംഗ് ആക്കി. പിന്നെ ക്രിസ്മസിൻ്റെ ട്വൻറ്റി ഫൈവ് ഡേയ്സ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ നൂറ്റി പതിനഞ്ച് ദിവസം ഫാസ്റ്റിംഗ് ആയിരുന്നു. എനിക്കൊരു ക്ഷീണം ഉണ്ടായില്ല. മറ്റൊന്ന് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഞാൻ നൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡ് തിളച്ച വെള്ളത്തിലാണ് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ പോലും കുളിക്കുക. കാരണം എനിക്ക് ഈ തണുത്ത വെള്ളം തലയിലൊഴിച്ചാൽ ഈ തലനീരിറക്കുന്ന രോഗമുണ്ടോ, മോണയിലും നമ്മുടെ ഈ സൈനസിലും ടോൺസിലൈറ്റിസൊക്കെ വീർത്ത് ആകെ പ്രശ്നമാവും.
അപ്പോൾ ഞാൻ ഇവിടുത്തെ കൃപാസനത്തിലെ ഉടമ്പടി നേർച്ച വസ്തുക്കളായിട്ടുള്ള ഉപ്പുണ്ടല്ലോ, ഒരു ടെസ്റ്റ് മണി കേട്ടതാണ്. ഉപ്പ് എൻ്റെ കയ്യിൽ ഇരിക്കുകയാണ്, പക്ഷേ ഞാനത്ര ചിന്തിച്ചില്ല. ഒരു ടെസ്റ്റ് മണി കേട്ട സമയത്ത് ഞാൻ ഈ ഉപ്പ് ഈ പച്ചവെള്ളത്തിൽ ആദ്യം ബക്കറ്റിൽ ഉപ്പിടും, എന്നിട്ട് ടാപ്പ് തുറന്ന് വെള്ളം നിറയ്ക്കും. എന്നിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ആ ആ വെള്ളത്തിനെ ബ്ലസ് ചെയ്യും. ഇത് ഈശോയുടെ ഹോളി ബ്ലഡായിട്ട് മാറട്ടെ എന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കും. ഞാൻ നോക്കും, ആരും കാണുന്നില്ലല്ലോ, നമുക്ക് എന്ത് ഭ്രാന്തോട് പറയാലോ. ഇന്ന് രാവിലെ, ചുരുക്കത്തിൽ പറയാം, ഇന്ന് രാവിലെ മൂന്ന് നാൽപ്പത്തി രണ്ടിന് ഐസ് പോലെ തണുത്ത വെള്ളത്തിൽ ഞാൻ മുകളിലാണ് കിടക്കുന്നത്. അപ്പോൾ ഐസ് പോലെ തണുത്ത വെള്ളത്തിൽ കുളിച്ചാൽ വരുന്നത് എ സി കാറിനകത്ത്, ഒരു കുഴപ്പമില്ല. അപ്പോൾ കേസിൽ നിന്ന് വിടുതൽ കിട്ടി, പിന്നെ ബി പി ഹീലിംഗ് ആയി, ഈ പച്ചവെള്ളത്തിൽ കുളിക്കാനുള്ളൊരു അവസരം കിട്ടി. വേറൊരു വലിയ ഒരു സാക്ഷി എന്ന് പറഞ്ഞാൽ, എനിക്കറിയാവുന്നൊരു എൻ്റെ ഒരു സുഹൃത്ത്, ആ പെൺകുട്ടി പിന്നെ ഒരു നോൺ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിപ്പെട്ട പെൺകുട്ടിയാണ്. അവളൊരു സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയിയാണ്. അപ്പോൾ അവൾക്ക് കല്യാണം കഴിഞ്ഞ് അഞ്ച് വർഷമായിട്ട് കുട്ടികളില്ല. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ മൂന്നാമത്തെ ആഴ്ചയാണ് ഞാൻ പറഞ്ഞു കൃപാസനത്തിൽ ഇങ്ങനൊരു മാതാവുണ്ട്. അപ്പോൾ അവളുടെ ചേച്ചിയെ ഇവിടെയൊക്കെ മണ്ണിച്ചേരിക്ക് കല്യാണം കഴിച്ചുള്ളത്. അപ്പോൾ അവൾ പറഞ്ഞിങ്ങനെ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നിനക്ക് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ പറ്റുമോ, ഈശോ നിനക്ക് ബ്ലെസ്സിങ് തരും, രണ്ടായിരത്തി ഒരു വർഷം തികയുന്നതിന് മുമ്പ് നിനക്ക് നീ അമ്മയാവുമെന്ന് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ മൂന്നാമത്തെ ആഴ്ചയാണ് പറയണത്. ഞാൻ ഉടനെ വീട്ടിൽ വന്ന് ഈ ഓയിലും ഈ ഹണിയും ഉപ്പും കൊണ്ട് ആ സഹോദരിക്ക് കൊടുത്തു. അവരത് ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങി. അവരുടെ ഹസ്ബൻഡ് കാലിക്കറ്റിലാണ് വർക്ക് ചെയ്യണത്, ഇവർ തൃശ്ശൂരിലാണ്. ഉടനെ ഗാന്ധി ജയന്തി കഴിഞ്ഞ് മൂന്ന് ഒക്ടോബർ മൂന്നിന് ഇവർ ട്രാൻസ്ഫർ കിട്ടി, ഇവർ കോഴിക്കോട് പോയി. അവർ വീണ്ടും പിന്നെ ഒരു റീയൂണിയനായി. അവർ ഈ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങി. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ മൂന്നാ മൂന്നാമത്തെ ആഴ്ചയാണ് ഈ കാര്യം ഈ സംഭവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി അവർ ഒരു പെൺകുഞ്ഞിന് പ്രസവിച്ചു. വലിയ അത്ഭുതമാണ്. അതുകൂടാണ്ട് എൻ്റെ ഒരു സുഹൃത്ത് ഡോക്ടറാണ്, അദ്ദേഹം പാലക്കാട്ടുകാരനാണ്. അദ്ദേഹം ഒരു ഹിന്ദു ഔട്ട്ഫിറ്റിൻ്റെ ഒരു വലിയ ഫോളോവറാണ്. പക്ഷേ എങ്കിലും ഈശോയും അമ്മേനൊക്കെ ഭയങ്കര ബഹുമാനമാണ്. യേശു ഭഗവാൻ, മേരി മാതാവ് എന്നൊക്കെ പറയാം. അദ്ദേഹത്തിന് അദ്ദേഹം കാലിക്കറ്റിലെ ഒരു ഹോസ്പിറ്റലിലെ സമയത്ത് ഒരു ബാങ്ക് ലോൺ എടുത്ത് അത് തിരിച്ചടയ്ക്കാൻ പറ്റാ പറ്റാണ്ട് അത് വലിയ പലിശ, കോമ്പൗണ്ട് പലിശയ്ക്കായിട്ട് നാൽപ്പത്തിനാല് ലക്ഷം റുപ്യ, ഏഴ് ലക്ഷം രൂപ വന്നിട്ട് നാൽപ്പത്തിനാല് ലക്ഷം രൂപയായിട്ട് അത് ആർ ആറിലേക്ക് വന്നു. അപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു ധൈര്യമായിട്ടിരിക്കൂ, ഡോക്ടറെ ഒരു പ്രോപ്പർട്ടി മാറാറ് ചെയ്യില്ല, ഡോക്ടർക്ക് ഒരു ടെൻഷൻ ഇല്ല, അതുകൊണ്ട് ഞാനത് മാറ്റിത്തരാമെന്ന് പറഞ്ഞു. എങ്ങനെയാണെന്ന് ചോദിച്ചു. നമ്മുടെ മേരി മാതാവില്ലേ ഡോക്ടർ പറയണേ കലവൂര്, നമുക്ക് അമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. രണ്ട് മാസം പ്രാർത്ഥിച്ചു. എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ കോഴിക്കോട് നടക്കാവ് ശാഖയിലാണ് ഈ സംഗതി. പ്രിൻസിപ്പൽ എമൗണ്ട് ഏഴ് ലക്ഷം രൂപയായിരുന്നു, പക്ഷേ അവർ അഞ്ച് ലക്ഷം രൂപയ്ക്ക് സെറ്റിൽ ചെയ്തു. കഴിഞ്ഞ മുമ്പത്തെ ചൊവ്വാഴ്ചയാണ് സെറ്റിൽമെൻറ്റ് നടത്തി അതിൻ്റെ ഡോക്യുമെൻറ്റ് അയച്ചത്. പണം നേരത്തെ അയച്ചു കൊടുത്തിരുന്നു. അങ്ങനെ വലിയ അത്ഭുതം. വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു കാൽ നൂറ്റാണ്ട് കാലമായിട്ട് ഞാനൊരു ലിവിങ് ടുഗദർ എന്ന ദൈവത്തിനും മനുഷ്യനും അംഗീകരിക്കാൻ പറ്റാത്ത, സ്വർഗത്തിൻ്റെയോ ഭൂമിയുടെയോ എൻഡോസ്മെൻ്റ് ഇല്ലാത്ത, ഓതറൈസേഷൻ ഇല്ലാത്ത ഒരു തെറ്റായ ബന്ധത്തിൽ ജീവിച്ചിരുന്ന ഒരാളാണ്.
ഞാനതിനെ വലിയൊരു തെറ്റായിട്ട് കണക്കാക്കിയിരുന്നില്ല. ഒരു പ്രായപൂർത്തി വന്ന് സ്ത്രീയും പുരുഷനും ഒരുമിച്ച് താമസിക്കാം, ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ അങ്ങനെ ആയിപ്പോയതാണ്. അവർ എൻ്റെ നാട്ടിൽ വന്നു താമസിക്കുന്നു. നമ്മൾ ചെറിയ ചെറിയ ചാരിറ്റിയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ആളുകളിങ്ങനെ അറിയാലോ, ആളുകൾ എന്തും പറയുന്ന ആൾക്കാരുള്ള മലയാളികൾ. അപ്പോൾ നമ്മളൊരു വളരെ കറേജിയസായിട്ട് എൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ ഞാനൊരു തീരുമാനം എടുക്കുകയാണ്. പക്ഷേ ഉടമ്പടി കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ആ റിലേഷൻ്റെ ഒരു ഫിസിക്കൽ റിലേഷൻ നഷ്ടപ്പെട്ടു. കഴിഞ്ഞ പന്ത്രണ്ട് വർഷം, ഒരു പതിനൊന്ന് വർഷമായിട്ട് ആ റിലേഷൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ മെൻ്റലി എനിക്ക് അവിടെ നിന്നൊരു ഡെലിവറൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ധൈര്യമില്ല. ഞങ്ങൾക്ക് ഭയങ്കര ഭയമായിരുന്നു. പക്ഷേ അത് ഞാൻ അമ്മയുടെ ഏൽപ്പിച്ചു. ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എനിക്കൊരു ഇതിൻ്റെ തെറ്റും ശരിയും മനസ്സിലാവുന്നില്ല. ഇത് അമ്മയ്ക്ക് ഏൽപ്പിച്ചു തരണം, അമ്മ ഒരു വഴി തുറക്കണമെന്ന് പറയുകയാണ്. അമ്മ അങ്ങനെ ഈശോയുടെ അടുത്ത് സംസാരിച്ച് ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി ഞാൻ ആ റിലേഷൻ എന്നേക്കുമായി വൈൻഡപ്പ് ചെയ്ത് പോരുകയാണ്. ഞാൻ പോരുന്ന സമയത്ത് അന്ന് അതിശക്തമായ രാത്രി വേനൽ മഴയാണ്. ഞാൻ കുർബാന കഴിഞ്ഞ് അവിടെ വന്ന് ആ ലിവിങ് പ്ലേസിൽ വന്ന് ഞാൻ അവിടെ ഉടമ്പടി പ്രാർത്ഥന അവിടെ വെച്ച് ചൊല്ലിയിട്ട് ഞാൻ എൻ്റെ വണ്ടിക്കകത്ത് ലഗേജൊക്കെ കയറ്റി പോരുമ്പോൾ അതിശക്തമായ മഴയാണ്, ഭയങ്കര വേനൽ മഴ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സ്വർഗത്തിൻ്റെ ഒരു തീരുമാനമാണ്. അതിനു മുമ്പ് സങ്കീർത്തനത്തിൽ നിന്നൊരു ഒരു വചനം ഉണ്ടായിരുന്നു അവിടെ നിന്ന് വിട്ടുപോകാൻ പറഞ്ഞിട്ട് ഒന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ട്. ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ബി പി മാറിയതോ അല്ലെങ്കിൽ കേസിൽ നിന്ന് ഡെലിവറൻസ് കിട്ടിയതോ അല്ലെങ്കിൽ ഒരു സുഹൃത്തിന് പ്രസവിച്ച് കുഞ്ഞുണ്ടായതോ വേറൊരു ഡോക്ടർ ബാങ്ക് ലോൺ പിന്നെ അതീത റിലീഫ് കിട്ടിയതൊന്നുമല്ല. ഒരു കാൽ നൂറ്റാണ്ടിലേറെ കാലമായിട്ട് നമ്മൾ ബൈബിളിൽ വായിക്കുന്നില്ലേ, ഒരു മനുഷ്യനെ ഇങ്ങനെ സാറ്റൻ്റെ ബന്ധനത്തിൽപ്പെട്ട് കഴിയുന്നൊരു മനുഷ്യനെ ജീസസ് കാണുമ്പോൾ അദ്ദേഹത്തിന് ഡെലിവറൻസ് കൊടുക്കുന്നു. അങ്ങനത്തെ ഒരു സാറ്റനിക് ഒരു ബന്ധനത്തിലായിരുന്നു ഞാൻ. അത് തിരിച്ചറിയാനുള്ള ഒരു വിവേകം പോലും എനിക്കുണ്ടായിരുന്നില്ല. ഒരു മീഡിയ പേഴ്സണായിട്ട് പോലും ഇതൊരു സാറ്റനിക് ബന്ധമാണെന്ന് തിരിച്ചറിയാനുള്ള ബന്ധനമായിരുന്നു എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞത് പോലും ഈ കൃപാസനത്തിൽ വന്ന് അമ്മയുടെ അടുത്ത് ഞാൻ തല തല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ്. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങളതാണ്. ബി പി ബി പി ഭയങ്കര പ്രശ്നമായിരുന്നു. നമുക്ക് ഒരു സ്ഥലത്ത് യാത്ര ചെയ്യാൻ വയ്യ, ഒരു ഫ്രീഡം ഇല്ല, ഉറക്കമൊഴിക്കാൻ വയ്യ, വല്ല പ്രശ്നമാണ്. അപ്പോൾ ബി പി മാറി, കേസിൽ നിന്ന് വിടുതൽ കിട്ടി. പിന്നെ ഈ ലിവിങ് ടുഗദർ എന്നുള്ള വലിയ ബന്ധനത്തിൽ വിടുതൽ കിട്ടി. ഒരു സഹോദരി ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അഞ്ച് വർഷമായിട്ട് പ്രസവിക്കാത്ത സഹോദരി അവർ വന്ന് സാക്ഷ്യം പറയും. ഇപ്പോൾ ഒരു കാലിക്കറ്റിലാണ്, ലോക്ക്ഡൗണൊക്കെ ആയതുകൊണ്ട് ഇൻഫൻറ്റ് ബേബി ആയതുകൊണ്ട് വരാത്തായിരിക്കാം, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർക്ക് ഒരു ക്രൈസ്തവ വിശ്വാസത്തിലുള്ള ആളല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ബെഡ്റൂമിൽ വെച്ചാണ് എൻ്റെ യൂട്യൂബ് ചാനൽ റെക്കോർഡ് ചെയ്യുക. അദ്ദേഹത്തിൻ്റെ ബെഡ്റൂമിലെ അലമാരിക്കത്ത് അലമാരിയുടെ മുകളിൽ ഈശോയുടെ മാതാവിൻ്റെ രൂപം ഇരിക്കുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കണത് ഈശോയും അമ്മയും കൂടി ആ ഡോക്ടറെ വീട്ടിൽ കടന്നു നിന്നപ്പോൾ അവിടെ ഒരു വലിയ വിടുതൽ കിട്ടുകയാണ് ആ വീട്ടിൽ. ആ നാൽപ്പത്തിനാല് ലക്ഷം രൂപ എന്നുള്ളത് ഈ അഞ്ച് ലക്ഷമായിട്ട് പ്രിൻസിപ്പൽ എമൗണ്ടിൽ നിന്ന് രണ്ട് ലക്ഷം കുറച്ച് അഞ്ച് ലക്ഷമായിട്ട് അത് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ പിന്നെ എനിക്ക് ഭയങ്കര ഭയമായിരുന്നു, അത് വിട്ടുപോയി. എനിക്ക് ഭയങ്കര ഉൾഭയമുള്ള മനുഷ്യനായിരുന്നു ഞാൻ. ചെറുപ്പത്തിലൊക്കെ വലിയ ചട്ടമ്പിക്കായിരുന്നെങ്കിലും കഴിഞ്ഞ എട്ട് പത്ത് വർഷമായിട്ട് എനിക്ക് ഭയങ്കര ഭയമാണ്. സ്ട്രേഞ്ചറെ കണ്ട ഭയമാണ്, ആരെ ആരെ ഫേസ് ചെയ്യാൻ ഭയമാണ്, ചില സ്ഥലങ്ങളിൽ കൂടെ പോകാൻ ഭയമാണ്, ചില ആളുകളെ കാണുമ്പോൾ ഭയമാണ്. ആ ഭയം, ആ ഉൾഭയം കംപ്ലീറ്റ് എടുത്തു മാറ്റി. എത്ര വലിയ ചാലഞ്ചസ്, ക്രൈസിസ് വന്നാലും അതിനെ ഫേസ് ചെയ്യാവുന്നുള്ളൊരു ആത്മശക്തി ഇവിടെ വന്നതിന് ശേഷം എനിക്ക് കിട്ടുകയാണ്. അതുകൊണ്ട് എൻ്റെ സാക്ഷ്യം കേൾക്കുന്ന മനുഷ്യർക്ക് ഇതൊരു പ്രചോദനമായി തീരട്ടെ. നന്ദി, നമസ്കാരം. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താൻ വലിയൊരു സാക്ഷ്യമാണ്. ബാബു കോട്ടക്കൽ എന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് വന്ന് സാക്ഷ്യപ്പെടുത്തിയത്. കൃപാസനത്തിലൂടെ രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ മാസമാണ് ഈ സഹോദരൻ കടന്നു വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുന്നത്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഈ ഉടമ്പടിയുടെ ഫോർമുലേഷൻ കാലഘട്ടത്തിൽ എപ്പോഴും പറയുന്നൊരു രണ്ട് വചനങ്ങളായിരുന്നു. ഒന്ന് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ വചനവും രണ്ട് ജോഷുവ പ്രവാചകന്റെ മൂന്നാധ്യായം അഞ്ചാം തിരുവചനവും. നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവിൻ, നാളെ ദൈവം നിങ്ങളുടെ ഇടയിൽ അത്ഭുതം പ്രവർത്തിക്കും. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്ന ഇപ്രകാരം, അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം പ്രാപിക്കുമെന്നാണ്. ഈ രണ്ട് തിരുവചനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ മകന്റെ സാക്ഷ്യങ്ങളെല്ലാം വേരൂന്നിയിരിക്കുന്നത്. കാരണം ഏറ്റവും വലിയ സാക്ഷ്യം എന്ന് പറയുന്നത് അത് തന്നെയാണ്. കാരണം നല്ല പ്രായത്തിൽ, യുവാവായിരിക്കുന്ന പ്രായത്തിലാണ് വലിയൊരു സാത്താനിക് ഇൻഫ്ലുവൻസ് ഈ മകന്റെ ജീവിതത്തിലുണ്ടാവുകയും അത് അത് സാത്താൻ തന്നെ തെറ്റിദ്ധരിപ്പിച്ച് അതിൽ തന്നെ നിലനിൽക്കുകയും ചെയ്തു. ഒന്നല്ല രണ്ടല്ല, നീണ്ട ഇരുപത്തിയഞ്ച് വർഷമായിരുന്നു ആ റിലേഷൻ നീണ്ടു നിന്നത്. അപ്പോൾ ഈ സഹോദരൻ്റെ മറ്റു കാര്യങ്ങളൊന്നും ഈ സഹോദരൻ വേണ്ട ഫോക്കസ് കൊടുത്തില്ല. സ്വന്തം ജീവിതമോ സ്വന്തം ഭാവിയോ മറ്റുള്ളവരുടെ നൊമ്പരമോ അങ്ങനെയൊന്നും ഫോക്കസ് കൊടുക്കാൻ സാത്താൻ ആ കണ്ണുകളൊക്കെ അടച്ചു കളഞ്ഞായിരുന്നു. കാരണം അപ്പോൾ കൃപാസനത്തിലോട്ട് വരുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് ഇതെല്ലാം അറിയായിരുന്നു. അമ്മയുടെ പ്രത്യേകത നമുക്കറിയാം. കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ആത്മവിശുദ്ധീകരണത്തിലൂടെ ഒരു വ്യക്തിയെ ശാക്തീകരിക്കുന്ന പ്രാർത്ഥനയാണ്. പാപം വെറുത്തുപേക്ഷിക്കുമ്പോഴാണ് അത്ഭുതം നടക്കുന്നത്. പക്ഷേ കൃപാസനത്തിലെ ഉടമ്പടിയുടെ ഒരു സാക്ഷ്യങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, എല്ലാം കണ്ണീരോടെ വരുന്ന എല്ലാ മക്കൾക്കും അമ്മ വാരിക്കോരി കരുണാമയായ അമ്മ അനുഗ്രഹം അങ്ങോട്ട് കൊടുക്കും. എന്നിട്ട് പറയും, നീ പോയി അനുതപിക്കണം, വിശുദ്ധീകരിക്കണം. അതുതന്നെയാണ് ഈ മകൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഉടമ്പടി എടുത്ത് തൊണ്ണൂറ് ദിവസമാണ് ഉടമ്പടിയുടെ ആദ്യത്തെ കാലഘട്ടം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഒന്ന് ദിന വൃത്താന്തം പതിമൂന്ന് പതിനാല് തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഓബദ് എദോമിന്റെ ഭവനത്തിൽ വാഗ്ദാന പേടകം മൂന്ന് മാസം ഇരുന്നു. ഓബദ് എദോമിനെയും ഓബദ് എദോമിന്റെ സകലതിനെയും വാഗ്ദാന പേടകം ഇരുന്നുള്ള ഒറ്റ കാരണത്താൽ ദൈവം അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ പുതിയ നിയമ വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മ എലിസബത്തിന്റെ ഭവനത്തിൽ താമസിച്ച് പ്രാർത്ഥിച്ചത് തൊണ്ണൂറ് ദിവസമായിരുന്നു. ഈ തൊണ്ണൂറ് ദിവസത്തെ അനുഷ്ഠാനങ്ങൾക്ക് ശേഷം രണ്ട് വലിയ അത്ഭുതങ്ങൾ നടന്നു. ഒന്ന്, കള്ളക്കേസ് തള്ളിപ്പോയി. രണ്ട്, ബി പി നോർമലായി. തുടർന്ന് അങ്ങോട്ട് അത്ഭുതമായിരുന്നു. ഇത്രയും വർഷം ആഗ്രഹിച്ചിട്ടും അതുപോലെ മനസ്സിൽ അങ്ങനെ ഒരു അതിൻ്റെ ഒരു കുറ്റബോധമോ അങ്ങനെ അതിൻ്റെ തീവ്രത അറിയില്ലായിരുന്നു. കാരണം ആത്മാവിനെ നിത്യജീവനെ പോലും നിത്യജീവനെ പോലും എന്നല്ല, നിത്യജീവനെ വരെ അപകടത്തിലാക്കുന്ന ആ റിലേഷനെ പറ്റി ഈ മകൻ അത്ര കോൺഷ്യസ് ആയിരുന്നില്ല. പക്ഷേ അമ്മയ്ക്ക് അത് വലിയ കാര്യമായിരുന്നു. അമ്മ ആ വിഷയം സ്വന്തമായിട്ട് ഏറ്റെടുത്തു. ആ മകനെ ആ ബന്ധനത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് വിടുവിച്ചു. വലിയൊരു പുതിയൊരു ജീവിതം, അതായത് കൊളോസിയൻസ് മൂന്ന് പത്ത് പ്രകാരം ഉടമ്പടി എടുക്കുന്ന ഓരോ വ്യക്തിക്കും സംഭവിക്കുന്നത് തന്നെയാണ്. സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായയ്ക്കൊത്ത വിധം നവീകരിക്കപ്പെട്ട ഒരു പുതു സൃഷ്ടിയായിട്ടാണ് ഈ മകൻ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഒപ്പം തന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ഒത്തിരിയേറെ അത്ഭുതങ്ങളാണ് ഈ മകൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഈ കിട്ടിയ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് അമ്മയുടെ ആ വലിയ കരുതലും സംരക്ഷണവും ഓരോ ദൈവ പൈതലെ ഈശോ പറഞ്ഞത് ഇപ്രകാരമാണ്: അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റി ഒമ്പത് നീതിമാന്മാരെക്കാൾ എന്നതിലുപരി അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ സന്തോഷമുണ്ടാവും. ആ ഒരു പാപിയെ തേടി വന്നവനാണ് ദൈവം. ആ തൊണ്ണൂറ്റി ഒമ്പത് ആടുകളെയും വിട്ട് ആ നഷ്ടപ്പെട്ട ഒരു ആടിനെ തേടി അലഞ്ഞ ആ ഇടയൻ്റെ ആ നല്ല സ്നേഹത്തിൻ്റെ ആ ഒരു കരുതലിൻ്റെ വലിയൊരു സാക്ഷ്യമാണത്. പ്രത്യേകിച്ച് അത് ഉടമ്പടി പ്രാർത്ഥന വഴിയാണ് സമയത്തിൻ്റെ മേല് പരിശുദ്ധ അമ്മയ്ക്കുള്ള വലിയ സ്വാധീനം ആ വെളിവാക്കുന്ന വലിയൊരു സാക്ഷ്യമാണ്. കാരണം ഈ മകൻ പറഞ്ഞായിരുന്നു, യോഗയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു പറഞ്ഞു. യോഗയും സ്പിരിച്വാലിറ്റിയായിട്ട് നമുക്കറിയാം ആധ്യാത്മികതയുടെ യാതൊരു ബന്ധവുമില്ല. പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ഇപ്രകാരമാണ്, ശാരീരിക പ്രയോജ പരിശീലനം കൊണ്ട് കുറച്ച് മെച്ചമുണ്ട്, പക്ഷേ ആത്മീയത അതിനെല്ലാത്തിനേക്കാളും ഉപരിയാണെന്നാണ് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ യോഗയെക്കുറിച്ച് പറയുന്നത്. കാരണം അതൊക്കെ ശരീരത്തിന്റെ വിഷയങ്ങളാണ്, ആത്മാവും നിത്യജീവനായിട്ട് ബന്ധമില്ല. പക്ഷെ എങ്കിൽ പോലും പരിശുദ്ധ അമ്മ ഈ മകന് കാണിച്ചു തന്നു. കാരണം രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് കൃപാസന അൾത്താരയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ സമയഘടികാരം, വൃത്താകൃതിയിലുള്ള സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് അമ്മ പ്രത്യക്ഷപ്പെട്ടത്. അമ്മ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത് ഇപ്രകാരമാണ്: ദുരന്തം ഉണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണം. ആ വലിയൊരു ദുരന്ത മുഖത്തുനിന്നാണ് ഈ മകനെ അമ്മ കൈപിടിച്ച് സ്വന്തം മകനെ പോലെ കരുതി ആ അമ്മയുടെ വാത്സല്യത്തിലോട്ട് മാറോടണച്ചത്. ഈ കിട്ടിയ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള ബന്ധനങ്ങളിൽ ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള ബന്ധനത്തിൽ നിന്ന് വിടുവിച്ച പരിശുദ്ധയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം കണ്ട് പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ ബന്ധനത്തിൽ അകപ്പെട്ടിരിക്കുന്ന മക്കളെ എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് നമുക്കൊരു നിമിഷം സ്തുതിക്കാം. ഹാലലൂയ, ഹാലലൂയ, ഹാ.